പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ് പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ പി ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഡിപ്ലോമ ഇൻ മോണ്ടിസറി പ്രീ പ്രൈമറി ഡിപ്ലോമ ഇൻ ഫാഷൻ ഡിസൈനിങ് എം ബി എ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് മിനർവ്വ അക്കാഡമി തൃശൂർ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ എക്സലൻസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു വടക്കാഞ്ചേരി സേവ്യർ പരിപാടി ചെയ്തു എസ് എഫ് ഐ ഡി വൈ എഫ് ഐ അമ്പലപുരം യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് എക്സലൻസ് ബസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത് വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എം ആർ അനൂപ് കിഷോർ ഡോക്ടർ ഇക്ബാൽ പി എസ് സി ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു മാസ്റ്റർ എസ് എഫ് ഐ ഏരിയ വൈസ് പ്രസിഡന്റ് സാൻജോ തോമസ് ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അനീഷ് പി സി ഡിവൈഎഫ്ഐ മേഖലാ ജോയിന്റ് സെക്രട്ടറി അഭിനവ് കെ വൈസ് പ്രസിഡന്റ് മിഥുൻ എസ് കുമാർ എസ് എഫ് ഐ ലോക്കൽ പ്രസിഡന്റ് അരവിന്ദ് കൃഷ്ണൻ രാജേന്ദ്രൻ കെ അജിത് കിഷോർ ഡിവൈഎഫ്ഐ യൂണിറ്റ് പ്രസിഡന്റ് അഖില കെ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു ബി വി ന്യൂസ് അമ്പലപുരം